ജിബിൻ, ഇപ്പൊ bevco പറയുന്ന കാര്യം തിരക്കാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ്. അവിടുത്തെ ഒരു സ്ഥിതി എന്താണ്? ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു bevco, ഒരു ഷോപ്പ് കൂടിയാണ് ഇത്. അവിടെ നല്ല തിരക്കുണ്ടോ ഈ ഞായറാഴ്ചയായിട്ട്? ഈ ഒരു ആശയത്തെക്കുറിച്ച് അവിടേക്ക് എത്തുന്ന ആളുകൾ അറിഞ്ഞിട്ടുണ്ടോ? അവർ സംസാരിക്കാൻ തയ്യാറാണോ? അവരുടെ പ്രതികരണം എന്താണ്?
ആര്യ, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം തിരക്കുള്ള ഒരു ബെവ്കോയുടെ ഔട്ട്ലെറ്റ് ആണ് ഈ കാണുന്ന പവർ ഹൗസ് റോഡിലെ ബെവ്കോയുടെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. ഓണത്തിനും വിഷുവിനും ഒക്കെ ഏറ്റവും കൂടുതൽ ചിലവ്, ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ ഷോപ്പുകളുടെ കണക്ക് വരുമ്പോൾ അതിന്റെ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവുന്നതാണ് ഇവിടുത്തെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ പത്ത് മണിക്കാണ് തുറന്നത്. പത്ത് മണിക്ക് തുറക്കുന്ന സമയത്ത് നമ്മളിവിടെ എത്തിയപ്പോൾ വലിയൊരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം റോഡിന്റെ റോഡോളം എത്തുന്ന ഒരു നിരയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തുറന്നതിന് ശേഷം ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആളുകളൊക്കെ ഇത് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ചേട്ടാ, മദ്യം ഇനി തൊട്ട് നിങ്ങൾക്ക് വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ വന്ന് ഈ ക്യൂ നിൽക്കേണ്ട, വീടുകളിലേക്ക് ഭക്ഷണം ഓർഡർ ചെയ്ത് എത്തിക്കുന്നത് പോലെ എത്തിക്കുമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് അത്?
അതൊന്നും കുഴപ്പമില്ല. അത് നമ്മളെ കൊണ്ട് കൊടുക്കുമ്പോൾ അവസരം പോലെ ഇതുപോലെ കിട്ടിയാൽ മതി. അത് ആരും ഇവിടെ വരില്ലല്ലോ. വീട്ടിലെ കാർഡ് വെച്ചെല്ലാം വാങ്ങിക്കാം, നമുക്കൊന്നും കുഴപ്പമില്ല.
മദ്യത്തിനപ്പോ ഈ ഡെലിവറി ചാർജും കൂടിയാവും, അത് കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല. അതെന്തെങ്കിലും കൊടുക്കാം. എല്ലാത്തിനും ആഹാരത്തിന് കൊടുക്കുമ്പോൾ ഇതും കൊടുക്കും. ഇത് നമുക്ക് പണി ചെഞ്ചിട്ട് ആദ്യം വീട്ടിലെ ലൈനിൽ വന്ന് നിൽക്കാണ്ടല്ലേ, അവിടെ വന്ന് നമുക്ക് കൊടുക്കാം, എന്തൊരു കുഴപ്പമില്ല.
ആര്യ, അത് തന്നെയാണ് കാരണം. ഇവർക്ക് ഈ പണിക്കൊക്കെ നിൽക്കുമ്പോഴും മദ്യം ആവശ്യമുള്ള ആളുകളുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഇവിടെ വന്ന് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി മുതൽ വീട്ടിലെത്തുമ്പോൾ അതിനുള്ള ഒരു സന്തോഷം കൂടി അവർക്കുണ്ട്. ചേട്ടാ, ഇനി മദ്യം വാങ്ങുന്ന തമിഴ്നാട്, ഇനി നിങ്ങൾ ഇവിടെ ജോലിക്ക് വന്നതല്ലേ?
ஏன்னா என்ன தமிழ்நாடு தமிழ்நாடு என்ன தமிழ்நாடு. ஆமாம், யாவர்த்தான் வந்தேன், ஆக்கிரி யாவர்த்தான் வந்தேன், ஊருக்கு போகிறேன், சரக்கு வாங்கிட்டு போகணும். ஆமாம், தென்காசி போகிறேன்.
ചേട്ടാ, നിങ്ങൾ ഇവിടെയുള്ള ആളാണോ?
டி வியில காணிக்க வீட்டுக்கு டி வியில കാണുമ്പോൾ വീട്ടിൽ കാണുമ്പോൾ.
ഓ ആ, അത് തന്നെ. ടി വിയിലൊന്നും കാണി ഇനി വീട്ടിൽ കാണാതെ വീട്ടില് മദ്യം കൊണ്ടുവരുന്നതാണ് പദ്ധതി. അത് അത് തന്നെയാണ്. അത് പലരും Mathrubhumi News പലരും ഈ വീട്ടിൽ പോലും അറിയാതെയാണ് ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത്.
இது எந்த டிவி? Malayalam.
അതുകൊണ്ട് തന്നെ അവർക്ക് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന
അല്ല, എനിക്ക് തോന്നുന്നു ആ ചേട്ടന് മാതൃഭൂമിയാണ്, Malayalam ന്യൂസാണ്. ആ ചേട്ടന് വീട് തമിഴ്നാടാന്ന് തോന്നുന്നു. ആ ചേട്ടന് സംസാരിക്കാൻ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു ജിബിൻ. ആ ചേട്ടൻ വിചാരിക്കണ തമിഴ്നാട്ടിൽ Mathrubhumi News കാണില്ല, അപ്പൊ വീട്ടുകാർ അറിയില്ല തോന്നുന്നു.
ആ ചേട്ടാ, ഇത് നിങ്ങൾക്ക് വീട്ടുകാരെ അറിയത്തില്ല, ഇതിപ്പോ കേരളത്തിലെ ഒരു മാധ്യമമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് എത്രത്തോളം എളുപ്പമാണ്?
ഇത് നമ്മൾ കൊടുക്കാനല്ല, ക്യൂവിൽ നിൽക്കാണ്ടല്ലോ. അവിടെ പറഞ്ഞ ബില്ല് പോലെ വന്ന് നമുക്ക് അടച്ചേക്ക് വാങ്ങണ്ട, അവിടെ കൊടുത്താൽ മതി. വേറെ ഒന്നും കുഴപ്പമില്ല. വേറെ നമുക്ക് കൊണ്ടുവരാം. സാറോട് പറയാം.
ചേട്ടാ, മദ്യം ഇനി തൊട്ട് വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ വന്ന് ക്യൂ നിൽക്കണ്ട, ഇവിടെ വന്ന് നിങ്ങൾ ക്യൂ നിൽക്കണം, ജോലിക്കിടയിൽ ഒരേടിയൊക്കെ വരും. ഇപ്പോൾ ഒരു പുതിയ പദ്ധതി bevco സർക്കാരിന് മുമ്പിൽ ഒരു ശുപാർശയായിട്ട് നൽകിയിരിക്കുകയാണ്. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് വീട്ടിൽ കൊണ്ടുവരുന്നത് ഒരു ആപ്പ് വഴി മദ്യം വീട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അതിന് സപ്പോർട്ടാണ്. കാര്യം സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
കാര്യം എന്ന് പറയുന്നത് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. നമുക്ക് പത്തോ ഇരുപതോ രൂപ അധികം പോയാലും കുഴപ്പമില്ല. നമ്മളിവിടെ വന്ന് ചില ദിവസങ്ങളിൽ മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വരും. ഒരാളെ കാണത്തുള്ളൂ കൗണ്ടറിൽ.
അപ്പോൾ ഇതുവഴി ക്യൂ നിൽക്കേണ്ട, നിങ്ങൾക്ക് സമയം ലാഭമാണല്ലേ?
സമയം ലാഭമാണ്. നമ്മൾ ജോലിക്കാരാണ്, നമ്മൾ ജോലി ചെയ്യുന്നവരാണ്. നമ്മളെന്ന് പറയുന്നത് ചിലപ്പം ജോലി ജോലിയുടെ ഇടയ്ക്ക് നിന്നാണ് ഓടിയൊന്ന് വരുന്നത്.
അപ്പൊ ഇത്ര അത് നിങ്ങൾ സ്ഥിരം മദ്യപിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് അത് ഉപയോഗപ്പെട ഉപയോഗപ്രദമാവുകയുള്ളൂ.
ഉപയോഗപ്രദമാകത്തേ ഉള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമുക്ക് ഈ ഫുഡ് കൊണ്ട് ഓർഡർ ചെയ്ത് കൊണ്ടുവരുന്ന വഴി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ഗുണമാണ്.
എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ടോ?
ആ, മിക്ക ദിവസങ്ങളും വരാറുണ്ട്.
അരിയ തന്നെയാണ്. കാരണം ഇവർക്ക് പലരും ജോലിക്കൊക്കെ പോകുന്നവരാണ്. ഈ bevco ഈ പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും അധികം എത്തുന്നത് അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടിയാണ്. കാരണം ഈ ഈസ്റ്റ് ഔട്ട് മേഖല കേന്ദ്രീകരിച്ച് ഒട്ടനവധി അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ജോലിയുടെ ഇടയിൽ ഇവിടെ വന്ന് മദ്യം വാങ്ങുക എന്ന് പറയുന്നത് അവർക്ക് എളുപ്പം സാധിക്കുന്ന ഒരു കാര്യമല്ല.
ശരി ജിബിൻ, എനിക്ക് തോന്നുന്നു ജിബിൻ പറഞ്ഞ പത്ത് മണിയുടെ തിരക്ക് ആ സമയത്തുള്ള ആളുകളൊക്കെ മദ്യം വാങ്ങി ഇറങ്ങുന്നെന്ന് തോന്നുന്നു, അവരുടെ പ്രതികരണം എടുക്കാൻ തോന്നുന്നു.
കാരണം ഇതിന്റെ പ്രവർത്തന
ഞാൻ ജിബിനിലേക്ക് മടങ്ങി വരാം.